കോതമംഗലത്ത് പ്രതിഷേധം തുടരുകയാണ്. കാട്ടാനാക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിഷേധം ഇപ്പോഴും അവിടെ തുടരുകയാണ്. അർജുൻ മട്ടന്നൂർ വാർത്തയുടെ വിശദാംശങ്ങളുമായി അവിടെ നിന്ന് ചേരുന്നുണ്ട്. അർജുൻ, പ്രതിഷേധം വലിയ രീതിയിൽ തന്നെ തുടരുകയാണ്. കോതമംഗലത്തെ കാട്ടാനാക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞ സംഭവത്തിൽ ഇപ്പോൾ പ്രതിഷേധം ഏത് രീതിയിലാണ്?
ഇപ്പോഴും നാട്ടുകാർ അവിടെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കോ പോലീസ് ഉദ്യോഗസ്ഥർക്കോ ഇവരുമായി ചർച്ച നടത്താൻ പോലും സാധിക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ സംഭവം അറിഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് എത്തിയെങ്കിൽ പോലും അവരെ നാട്ടുകാർ അങ്ങോട്ട് കടത്തിവിട്ടില്ല, പോലീസ് ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് കടത്തിവിട്ടില്ല. മൃതദേഹം മാറ്റാൻ വേണ്ടി വന്ന ആംബുലൻസ് അവർ തിരിച്ചയച്ചു. ഇത്തരത്തിൽ വലിയ പ്രതിഷേധം അവിടെ തുടരുകയാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ അവിടെ നാളെ ജനകീയ ഹർത്താലിനടക്കം യു ഡി എഫ് ആഹ്വാനം ചെയ്യുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധത്തിലേക്ക് രാഷ്ട്രീയ പാർട്ടികളും കടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ കഴിഞ്ഞ തവണ ഇത്തരത്തിൽ ഇന്ദിര എന്ന് പറയുന്ന സ്ത്രീ മരിച്ചപ്പോൾ അവിടെ ആശുപത്രിയിൽ നിന്നും മൃതദേഹം റോഡിലേക്ക് ഇറക്കി റോഡിൽ നടുറോട്ടിൽ മൃതദേഹം വെച്ചടക്കം വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷവും പല ഉറപ്പുകളും വാഗ്ദാനങ്ങളും നൽകിയാണ് ഇത്തരത്തിൽ താൽക്കാലികമായും പ്രശ്നം പരിഹരിച്ചത്. പക്ഷേ ഈ പ്രശ്നം ആവർത്തിക്കുകയാണ്. നാളെ കോതമംഗലത്തും കുട്ടമ്പുഴയിലും അടക്കം ജനകീയ ഹർത്താൽ എന്നാണ് യു ഡി എഫിന്റെ പ്രഖ്യാപനം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാളെ വൈകിട്ട് വലിയ പ്രതിഷേധ മാർച്ചിനും അവിടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടക്കുന്നു, ഒപ്പം രാഷ്ട്രീയ പാർട്ടികൾ കടക്കുന്നു. പ്രധാനമായും ഈ മേഖലയിൽ ഇപ്പോഴും ആളുകൾ കൂട്ടം കൂടി നിൽക്കുകയാണ്. വനമേഖലയാണ്, വനമേഖലയോട് ചേർന്നുള്ള ഒരു ചെറിയ ജനവാസ മേഖലയാണ്. അവിടെ കണാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഏതാണ്ട് അറുപത് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവിടെ ഈ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ഈ എൽദോസ് കൊല്ലപ്പെട്ട സ്ഥലം. അവിടെയാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നത്. ഈ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ മാത്രം അകലെയാണ് ഉരുളൻതണ്ണി ഫോറസ്റ്റ് ഓഫീസ്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് പോലും അങ്ങോട്ടേക്ക് എത്താൻ കഴിയുന്നില്ല. ജില്ലാ കളക്ടർ വരണം, അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി അംഗീകരിച്ചാൽ മാത്രമേ അവിടെ നിന്ന് പ്രതിഷേധം അവസാനിപ്പിക്കുകയുള്ളൂ, മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കുകയുള്ളൂ എന്ന ഉറച്ച നിലപാടിലാണ് സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള വലിയ പ്രതിഷേധക്കാർ. എന്തായാലും ജനപ്രതിനിധികൾ അവിടെയുണ്ട്. Mathew Kuzhalnadan M L A ഉണ്ട്, ജില്ലാ ക്ഷമിക്കണം പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വാർഡ് മെമ്പറുണ്ട്. പക്ഷേ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഇത്തരത്തിൽ ഹർത്താൽ അടക്കമുള്ള നടപടിയിലേക്ക്, അത്തരമുള്ള പ്രതിഷേധ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ആര്യ,
അർജുൻ, ഇതിപ്പോൾ ആ സംഭവം നടന്നത് എൽദോസ് ഇറങ്ങി ബസ് ഇറങ്ങി പോകുന്ന ഒരു കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക്. അതിനിടയിലാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇതിനു മുൻപും ഇത്തരത്തിൽ ഈ കാട്ടാനാക്രമണം ഉണ്ടായിട്ടുള്ള സ്ഥലം തന്നെയല്ലേ ഒരു ഈ ഈ ഈ ആക്രമണം ഉണ്ടായ പ്രദേശം? അതായത് ഈ മേഖലയിൽ പലപ്പോഴും വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ എൽദോസ് ഇപ്പം നടന്നു പോയ സ്ഥലം അല്ലെങ്കിൽ ആ ഒരു പ്രദേശം, അവിടെ ഇതിനു മുൻപും ഇങ്ങനെ ആ കാട്ടാന ഇറങ്ങിയിട്ടുള്ള സംഭവങ്ങൾ നാട്ടുകാർ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഈ പരാതി ഇവർ ഉണ്ടാ പ്രതിഷേധം ഇവർക്ക് ഉണ്ടായിട്ടുണ്ട് നേരത്തെ എന്നുള്ളത് വ്യക്തമാണ്. കാരണം ആ ഭാഗ മേഖലകളിലൊക്കെ ഒരു കാട്ടാന ശല്യം രൂക്ഷമാണെന്നൊക്കെ അല്ലെങ്കിൽ വന്യജീവി ശല്യം രൂക്ഷമാണെന്നൊക്കെ തരത്തിലുള്ള പറയുന്നുണ്ടല്ലോ. ഈ മേഖലയിൽ ഇതിനു മുൻപും ആനകളെ കണ്ടിട്ടുള്ളതാണോ?
ശ്രുതി, കാട്ടാനശല്യം അതിരൂക്ഷമായ ഒരു മേഖലയാണ്, വലിയൊരു വനമേഖലയാണ്. ആ വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയാണ്. ഇവിടെയൊക്കെ തന്നെ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും വീടുകൾക്കും മറ്റും കേടുപാടുകൾ ഉണ്ടാക്കുന്നതുമൊക്കെ തന്നെ പതിവാണ്. മാത്രമല്ല പലപ്പോഴും ആളുകൾക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത് പതിവാണ്. ഇത്തരത്തിൽ അപൂർവമായ ചില മരണങ്ങളും ഈ മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. ഈ ഇടുക്കി എറണാകുളം ജില്ലകളുടെ അതിർത്തിയാണ്, ഒരു വലിയ വനമേഖലയാണ്. ഈ വനമേഖലയോട് ചേർന്ന ജനവാസ മേഖല മേഖലകൾ നിരവധിയുണ്ട്. ഏതാണ്ട് അഞ്ച് പഞ്ചായത്തുകളിൽ ഈ പറയുന്ന പ്രശ്നമുണ്ട്. ഈ കാട്ടാനശല്യം രൂക്ഷമായ മേഖലയുണ്ട്. അവിടെ കിലോമീറ്ററുകളോളം, പ്രത്യേകിച്ച് വേനൽക്കാലമായി കഴിഞ്ഞാൽ ഈ കാട്ടാനകൾ കാട്ടിൽ നിന്ന് ഇത്തരത്തിൽ കൂട്ടത്തോടുകൂടി ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുകയും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പതിവാണ്. ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. നേരത്തെ ഫെൻസിങ് അവിടെ ഉണ്ടായിരുന്നു. ഈ ഫെൻസിങ് പക്ഷേ ഇപ്പോൾ കാട് പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അതുകൊണ്ട് അത് പര്യാപ്തമല്ല കാട്ടാനകളെ തടയാൻ. ഈ ഫെൻസിങ് മികച്ച രീതിയിൽ പുനഃസ്ഥാപിക്കണമെന്നാവശ്യമുണ്ട്. അവിടെ വേലികളുണ്ടായിരുന്നു. ഈ വേലികൾ കാട്ടാനകൾ തകർത്ത് കഴി തകർത്ത് കളഞ്ഞു. അവിടെ ഈ വന വനമേഖലയോട് ചേർന്നുള്ള വഴിയിൽ നേരത്തെ തെരുവുവിളക്കുകൾ ഉണ്ടായിരുന്നു. തെരുവുവിളക്കുകൾ മിക്ക തെരുവുവിളക്കുകളും ഇപ്പോൾ തകരാറായി കഴിഞ്ഞു. ഇത് പുനഃസ്ഥാപിക്കണം, ഇത് നന്നാക്കണമെന്ന ആവശ്യങ്ങൾ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ അധികൃതർ ചെവിക്കൊണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൻ്റെ കൂടെ ഒരു ഫലമാണ് ഇപ്പോഴുണ്ടായിരുന്ന ഈ സംഭവം. എന്തായാലും K S R T C ബസ്സിൽ കൂലിപ്പണി കഴിഞ്ഞ് വീട്ടിലേക്ക് K S R T C ബസ്സിൽ വന്നിറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് എൽദോസിന് കാട്ടാന കാട്ടാനക്ക് മുമ്പിൽ എൽദോസ് പെടുന്നത്. കാട്ടാന ഈ എൽദോസിനെ ചവിട്ടിക്കൊല്ലുകയായിരുന്നു. തൊട്ട് പിന്നിൽ വന്ന ആളുകളാണ് ഈ സംഭവം നാട്ടുകാരെയും മറ്റും പ്രദേശവാസികളെയും അറിയിക്കുന്നത്. അവർ അവിടെ അപ്പോൾ അപ്പോഴേക്കും ഓടിയെത്തി. ഈ ആളുകളുടെ ബഹളം കേട്ടതിന് പിന്നാലെ മാത്രമാണ് കാട്ടാനകൾ ഈ കാട്ടാന കാട്ടിലേക്ക് തിരികെ പോയത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇപ്പോഴും കാട്ടിൽ നിന്ന്, ഈ ജനവാസ മേഖലയിൽ നിന്ന് ഏറെ അകലെയല്ലാതെ കാടിനുള്ളിൽ ഇപ്പോഴും കാട്ടാനകൾ തമ്പടിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സ്ഥിരമായി പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ കാട്ടാനകൾ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് അവിടെ പതിവാണ്. പ്രത്യേകിച്ച് വീടുകൾക്ക് പുറത്തെത്തുന്നത് പതിവാണ്. പലപ്പോഴും ശബ്ദമുണ്ടാക്കിയും മറ്റുമാണ് ആളുകൾ കാട്ടാനകളെ തുരത്താൻ ശ്രമിക്കാറ്. പക്ഷേ അതും പലപ്പോഴും അത്തരത്തിൽ ഫലം കാണാറില്ല. ഈ കാട്ടാനകളുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും കുട്ടികളെ അടക്കം വീട്ടിനുള്ളിലേക്ക് കയറ്റിക്കൊണ്ട് വീടിനുള്ളിൽ അടച്ച് അടച്ച് ഇത്തരത്തിൽ പേടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവരുടെ ജീവിതം പ്രതിസന്ധിയിലാവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. എല്ലാ കാലവും അവർ പല തലമുറകളായി ഇത്തരത്തിൽ കാട്ടാന ശല്യവുമായി അവർ അവിടെ ജീവിക്കുന്നുണ്ട്. പക്ഷേ പല തവണ ഈ പ്രശ്നങ്ങൾ ഈ സർക്കാരിന് മുമ്പിലേക്ക് എത്തിക്കുമ്പോഴും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടികളോ അനുകൂലമായ തീരുമാനങ്ങളോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ദൗർഭാഗ്യകരം എന്നൊക്കെ തന്നെ വനമന്ത്രിയും മറ്റും പ്രതികരിക്കും, നടപടി ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകും. പക്ഷേ കാര്യങ്ങൾ വീണ്ടും പഴയപടിയിലേക്ക് തന്നെ പോകുന്നു.